ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഹൈക്കോടതി വിധി പ്രകാരമുള്ള വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുമെന്ന് സന്നിധാനം ADM doctor Arun S Nair IAS പറഞ്ഞു. സന്നിധാനം ദേവസ്വം കോൺഫറൻസ് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷിതമായ ദർശനം ഉറപ്പാക്കുന്നതിനും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത ദിവസങ്ങളിൽ തന്നെ ഭക്തർ ദർശനത്തിനെത്തുവാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി വിധിയുടെ പശ്ചാത്തലത്തിൽ വെർച്വൽ ക്യൂ നിർബന്ധിതമാക്കിയിട്ടുണ്ട്, സ്പോട്ട് ബുക്കിംഗും നിർബന്ധിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്തർ തീർച്ചയായിട്ടും വെർച്വൽ ക്യൂ അല്ലെങ്കിൽ കോടതി അനുവദിച്ചു തന്നിട്ടുള്ള നമ്പർ എണ്ണം സ്പോട്ട് ബുക്കിങ്ങുകളിൽ തന്നെ കൃത്യമായി വരാൻ ശ്രമിക്കുക. വെർച്വൽ ക്യൂ ലഭ്യമായ അതേ ദിവസങ്ങളിൽ തന്നെ ഭക്തർ ശബരിമല ദർശനത്തിനായി തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ടേക്ക് വെക്കുകയാണ്. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു തിരക്ക് നിയന്ത്രണം സാധ്യമാക്കുകയും അതുവഴി വരുന്ന എല്ലാ ഭക്തർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും സാധിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട വകുപ്പുകളായിട്ടുള്ള ദേവസ്വം, പോലീസ്, റവന്യൂ, ആരോഗ്യം, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, KSEB, forest തുടങ്ങി എല്ലാ വകുപ്പുകളുടെയും കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് നിലവിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ മണ്ഡലവിളക്ക് ഉത്സവം മുന്നോട്ടേക്ക് പോകുന്നത്. ഭക്തരുടെ കൂടി എല്ലാ വിധത്തിലുള്ള സഹകരണവും നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുകയാണ്. ഭക്തർ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ സ്പോട്ട് ബുക്കിംഗ് അല്ലെങ്കിൽ വെർച്വൽ ക്യൂ കൃത്യമായിട്ട് ലഭ്യമാക്കി അതേ ദിവസങ്ങളിൽ തന്നെ വരിക എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ ശബരിമല ഒരു കാനന ക്ഷേത്രമായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക, പൊതു ഇടം മലിനമാക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ കാനന പാതയിലൂടെ വരുന്ന ഭക്തരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, പ്രായമുള്ളവർ, ചെറിയ കുട്ടികളുമായി വരുന്നവർ, ഇവരൊക്കെ തന്നെ കാനനപാത ഒഴിവാക്കി നിലയ്ക്കൽ പമ്പ റൂട്ടിൽ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ട് കാണുന്നത്. കാരണം കാനനപാതയിലൂടെ വരുന്നവർക്ക് പാതയുടെ മധ്യഭാഗത്തൊക്കെ വെച്ച് നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അവിടേക്ക് ആംബുലൻസുകളോ മറ്റ് സൗകര്യങ്ങളോ നമുക്ക് എത്തിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ വനപാലകരോ അല്ലെങ്കിൽ ഫയർഫോഴ്സോ NDRFോ ഒക്കെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.